ശബരിമലയ്ക്ക് പോണ അയ്യപ്പ ഭക്തന്മാരിതാ ഈ ഉമ്മയോട് നന്ദി പറഞ്ഞിട്ട് ഇപ്പൊ യാത്ര തിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്.
വളരെ സന്തോഷം നിറഞ്ഞൊരു കാഴ്ചയായിട്ടാണ് ഞാൻ ഈ കണ്ടത്. Malappuram ജില്ലയിൽ ചെമ്മാട് ഒരു ഉമ്മ അയ്യപ്പ ഭക്തന്മാർക്ക്, ശബരിമലക്ക് പോകുന്ന ഭക്തന്മാർക്ക് അവർക്ക് ഭക്ഷണം ഉണ്ടാക്കാനുള്ള സൗകര്യങ്ങളും അതുപോലെ തന്നെ അവരെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യവും ഒരുക്കി കൊടുക്കുന്നതാട്ടോ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടത്. ഇതൊക്കെയല്ലേ നമ്മൾ മലയാളികൾ.
ജനങ്ങളെല്ലാവരും ഒന്നാണ്, മനുഷ്യരൊന്നാണ്. മതമല്ല നമ്മൾ വ്യത്യാസമുള്ളൂ. മതത്തിന് വേണ്ടി മനുഷ്യരെ നമുക്ക് വേർതിരിക്കേണ്ട ആവശ്യം.
ഉമ്മ പറഞ്ഞാണ് ശരി, നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, അത് മാത്രം നോക്കിയാൽ മതി. ഏ മതമൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളുടെ പേഴ്സണലായ ഒരു നമ്മളുടേതായിട്ടുള്ളൊരു ആചാരമല്ലേ. അത് മറ്റുള്ള ആചാരങ്ങൾ നമ്മൾ ബഹുമാനിക്കുക, നമ്മളെ ആചാരങ്ങൾ നമ്മൾ കൂട്ടുപിടിക്കുക, അത്രയേ ഉള്ളൂ.
ഭക്തന്മാരിതാ ഈ ഉമ്മയോട് നന്ദി പറഞ്ഞിട്ട് ഇപ്പൊ യാത്ര തിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇവർ മാത്രമല്ല, ദിനംപ്രതി ഒരുപാട് പ്രിയപ്പെട്ടവരാണ് അയ്യപ്പ സന്നിധിയിലേക്ക് പോകുമ്പോൾ ഇവിടെ വരുന്നത്. ഇത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മയെ കാണാൻ തന്നെയാണ്. അതൊരു വലിയ നന്മ നിറഞ്ഞ ഒരു ചേർത്തുപിടുത്താണ് കേട്ടോ. ഈ ഉമ്മയെ അത്രയും ഇഷ്ടമാണ് അയ്യപ്പ ഭക്തന്മാർക്ക്. ഇതൊരു ഒരു മതമൈത്രിയുടെ ഒരു കഥയാണ് പ്രിയപ്പെട്ടവർ. നമ്മുടെ Malappuram ഇങ്ങനെയാണ് അല്ലേ? നമ്മുടെ Malappuram ത്തിന്റെ നന്മ ഒരിക്കലും എന്താ പറയുക, ആര് തച്ചെടുക്കാൻ ശ്രമിച്ചാലും നടക്കൂല എന്നുള്ളതാണ് മക്കളെ. ഇത് കണ്ടു നോക്കി. അപ്പൊ പ്രിയപ്പെട്ടവര്, ഒരുപാട് പ്രിയപ്പെട്ട ശബരിമല തീർത്ഥാടകർ വന്നുകൊണ്ടിരിക്കുന്നതാണ് ഈ ഉമ്മാന്റെ ഈ വീട്ടിൽ കിട്ടോ. അത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു പരിസരങ്ങളതാ ഇവിടെ കംപ്ലീറ്റ് കിടന്നുറങ്ങലും ഇവിടെ വെച്ചുണ്ടാക്കലും ഇനി വേണ്ട എല്ലാം. അതായത് ഈ എന്താ എത്രത്തോളം ആളുകൾ സ്വാമിമാര് വരാറുണ്ട് ഇവിടെ. ആ ഇന്ന് മൂന്ന് വണ്ടി വന്നിട്ടുണ്ട്.
ഇന്ന് മൂന്ന് വണ്ടിയായി വന്നാണ്. ഇന്നലെ ഒരു വണ്ടി ഉണ്ടായിരുന്നു.
ആ ഇന്നിപ്പോ മൂന്ന് വണ്ടി
ഇന്ന് മൂന്ന് വണ്ടി വന്നിട്ടുണ്ട്.
വണ്ടി വന്നിട്ട് ഇപ്പൊ അവരെന്തൊക്കെയാ ഇവിടെ ചെയ്ത്?
രാവിലെ രാവിലെ ഏഴരക്ക് തുടങ്ങിയതാണ്. രണ്ട് കൂട്ടർ ഇവിടെ വന്ന് ഭക്ഷണം ഉണ്ടാക്കി പോയി.
ആ
ഒരു കൂട്ടർ അവിടെ മേലെ വെച്ച് ഭക്ഷണം ഉണ്ടാക്കി, വെള്ളമൊക്കെ എടുത്ത് കുളി എല്ലാം കഴിച്ചു പോകും.
ഉണ്ടാക്കി. ആ ആ ഇവിടെ കുളിക്കാൻ വരുന്നു, ഇവിടെ ഭക്ഷണം ഉണ്ടാക്കാൻ വരുന്നു, ഇവിടെ കിടന്നുറങ്ങുന്നു.
അപ്പം നിങ്ങൾ കേട്ടല്ലോ, ഇതാണ് നമ്മളുടെ ഇതാണ് നമ്മളുടെ Kerala.
പിന്നെ
ഇങ്ങനെയാവണം Kerala. കാരണം നമുക്ക് നമ്മളെ മതത്തെ കൂട്ടുപിടിച്ചിട്ട് മറ്റു മതങ്ങളെ ബഹുമാനിക്കാൻ നമ്മൾ പഠിക്കണം. ഇപ്പം ആ ഇതിപ്പോൾ ഇതിനെ എതിർത്തിട്ട് ഒരുപാട് പേര് വരും. കാരണം മറ്റുള്ള മറ്റുള്ള മതങ്ങളെ ആചാരങ്ങൾ പിൻപറ്റി, ഇത് ആചാരങ്ങൾ പിൻപറ്റലൊന്നുമല്ല, ഇത് അവർക്ക് അവരൊരു യാത്ര പോവാണ്, അവർക്കുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കണം. ഭക്ഷണം ഉണ്ടാക്കാനുള്ള സൗകര്യവും കിടന്നുറങ്ങാനുള്ള സൗകര്യവും അതുപോലെ തന്നെ കുളിക്കാനുള്ള സൗകര്യവും മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കുള്ള സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുകയാണ്. ഇതൊരു സ്നേഹത്തിൻ്റെ ഭാഗമാണ്. ഇങ്ങനെയാണ് നമ്മളുടെ പൂർവികർ നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടുള്ളത്. ഇതൊക്കെയാണ് വെള്ളാപ്പള്ളിയെ പോലുള്ള അല്ലെങ്കിൽ വെറും മനുഷ്യൻ്റെ ഉള്ളിൽ മതങ്ങളുടെ കറ മാത്രമുള്ള മനുഷ്യർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടതെന്നറിയോ, നമ്മൾ മതങ്ങൾ നമുക്കുണ്ട്, പക്ഷെ നമ്മളെല്ലാവരും മനുഷ്യരാണ്, നമ്മളെല്ലാവരും കേരളീയനാണ്, നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണെന്നുള്ള ചിന്ത ഉണ്ടായാൽ മതി. അതുണ്ടായി കഴിഞ്ഞാൽ അവിടെ ഹിന്ദുവാണ്, നീ ഹിന്ദുവാണ്, നീ മുസ്ലിമാണെന്ന് പറയേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പം നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്, ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒരു കൂട്ടുകാരൻ ആരെങ്കിലും ശബരിമലക്ക് പോകാൻ വേണ്ടിയിട്ട് മാല ഇട്ട് കഴിഞ്ഞാൽ ഞാൻ പിന്നെ അവനെ കണ്ടു കഴിഞ്ഞാൽ സ്വാമിയെന്ന് മാത്രമേ വിളിക്കുകയുള്ളൂ. റോട്ടിലൂടെ പോകുന്നുണ്ടെങ്കിൽ സ്വാമി ശരണമെന്നോ അല്ലെങ്കിൽ അയ്യപ്പ ശരണമെന്നോ അല്ലെങ്കിൽ സ്വാമിയെ ശരണം അയ്യപ്പ എന്നോ നമ്മൾ അവരോട് പറയും. അവരത് തിരിച്ച് ഞമ്മക്കും പറയും. ഇങ്ങനെയൊക്കെയല്ല. അതുപോലെ തന്നെ നമ്മൾ ക്ലാ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് ഇനി സ്കൂൾ കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മളെ കൂട്ടുകാരാരെങ്കിലും മലക്ക് പോകാൻ നിൽക്കുന്നതിന് അവർ നമ്മൾ അവരോട് ചോദിക്കും, നീ എന്നാ പോണത്? ഇനി വന്നു കഴിഞ്ഞാൽ അവരോട് ചോദിക്കും, നീ എപ്പോഴാണ് എത്തിയത്, ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലല്ലോ എന്നുള്ളത്. കാരണം അത് നമ്മളുടെ സ്നേഹമാണ്. നമ്മൾ നമ്മളങ്ങനെ ഇനി വളരേണ്ടത്. Malappuram ജില്ലയിൽ ചെമ്മാട് നിന്ന് കണ്ട മനോഹരമായൊരു കാഴ്ചയാണ് ഷെരീഫ ഉമ്മയുടെ വീട്ടിൽ അയ്യപ്പ ഭക്തന്മാർ വന്നിട്ട്. ഇതൊക്കെയാണ് നമ്മൾ Kerala മനസ്സിലാക്കേണ്ടത്. ഇതിനൊക്കെ തകർക്കാനാണ് ഒരുപാട് വർഗീയ ശക്തികൾ, മതം ഉള്ളിൽ ചെന്നിട്ട് മനുഷ്യനോട് വെറുപ്പുള്ള കുറേ ആൾക്കാർ തകർക്കാൻ ശ്രമിക്കുന്നത്. നമുക്കൊക്കെ ഹൈന്ദവരായ സുഹൃത്തുക്കൾ നമുക്കുണ്ടല്ലേ, അവരോടൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അവരോട് ഇപ്പോഴും ബഹുമാനവും സ്നേഹവും മാത്രമേ ഉള്ളൂ. കാരണം ഞാനൊക്കെ ചെറുപ്പത്തിലുള്ള കാലത്ത് നമ്മളെ അയൽവാസിയിൽ ഞാനൊക്കെ രാവിലെ പള്ളിക്കൊക്കെ പോകുമ്പോൾ എനിക്ക് ലൈറ്റ് ഇട്ട് തരുന്ന ഹൈന്ദവരായ ആൾക്കാരുണ്ട് എൻ്റെ അയൽവാസിയിൽ, ഞാൻ പേടിക്കുമെന്ന് വിചാരിച്ചിട്ട്. അതൊക്കെയാണ് നമ്മൾ കാണേണ്ടത്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് മനുഷ്യൻ്റെ ഉള്ളിലേക്ക് വർഗീയത കുത്തി നിറച്ചിട്ട് മനുഷ്യനെ രണ്ടായി കാണുന്ന വിഭാഗമാണ്. അതിൽ നിന്നൊക്കെ നമ്മൾ മാറണം. ഇങ്ങനെയൊക്കെ നമ്മൾ ജീവിക്കണം. ഇവിടെ വർഗീയ ശക്തികൾക്ക് ഇടമില്ലാന്ന് നമ്മൾ നമ്മൾ കേരളക്കാർ മൊത്തത്തിൽ തെളിയിച്ചു കൊടുക്കണം. ഇനി ഇസ്ലാം മതത്തിൽ തന്നെ തീർത്ഥാടകർക്ക് ഭക്ഷണം കൊടുത്തതിൻ്റെ പേരിൽ അത് മോശമായി കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ വഴിക്കൊന്നും വരണ്ട കേട്ടോ. ഒരു നല്ലൊരു വിശ്വാസിക്കാണ് മറ്റൊരു വിശ്വാസിയെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ, അവനെ സ്നേഹിക്കാൻ കഴിയുള്ളൂ. അല്ലാത്തവൻ്റെ ഉള്ളിലൊന്നും കറ തന്നെ ഉണ്ടാവുകയുള്ളൂ.